Hello guys, welcome back to our channel. അപ്പോൾ നമ്മൾ തുർക്കിയിലെത്തിയിട്ട് നമ്മളെ ഫസ്റ്റ് ഡേ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ മോർണിംഗ് ഞാനൊരു 8 മണിക്ക് നീറ്റിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഫസ്റ്റ് ഞാൻ ബാൽക്കണി പോയി നോക്കി. നമ്മൾ രാത്രി വ്യൂവേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഡേ ടൈമിലുള്ള വ്യൂ എന്താണെന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. പക്ഷേ നല്ല ഒരു സൈഡിൽ നല്ല വ്യൂ ഉണ്ടായിരുന്നു. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. നമ്മൾ സൂം ചെയ്ത് നോക്കുന്ന സമയത്ത് ഇവിടെ ഒരുപാട് പള്ളികളുണ്ട് കേട്ടോ. ആ പള്ളീൻ്റെ ആ ഒരു സംഭവം ഇങ്ങനെ മേലായിട്ട് കാണുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. കുറേ പ്രാവുകളൊക്കെ പറക്കുന്നുണ്ട് അതിൻ്റെ അടിയിൽ കൂടെ. നല്ല വ്യൂ ആയിരുന്നു. അപ്പം നമ്മൾ ഫസ്റ്റത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണാം കേട്ടോ. അപ്പോൾ എണീറ്റിപ്പോൾ തന്നെ ഒരു റീൽ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഉണ്ടായിരുന്നിട്ടുള്ള ഒരു ചെടി, പ്ലാസ്റ്റിക്കിൻ്റെ ചെടിയാണ്, അത് ഞാൻ പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്.
ഫ്രെയിം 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 നോക്കണം.
അങ്ങനെ നമ്മൾ കുറച്ച് എന്താ പറയാ, ഇവിടുത്തെ ചെടിയൊക്കെ പറിച്ചു കൊടുത്ത് കുറച്ച് ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഞങ്ങൾ കുറച്ച് വീഡിയോ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ രാവിലെ തന്നെ കുറച്ച് ബാക്ക്ഗ്രൗണ്ട് സെറ്റാക്കി വെച്ചേക്കണം.
ഫ്രഷ് പോവാ.
അടിപൊളിയല്ലേ?
അപ്പോൾ ഇതിൻ്റെ ഔട്ട്പുട്ട് വീഡിയോ നമ്മൾ ഈ തുർക്കി വ്ളോഗിൻ്റെ ലാസ്റ്റ് പാർട്ടിലിടും കേട്ടോ. ഈ ഹോട്ടലിൻ്റെ ടോപ്പിലൊരു കഫേയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ആ കഫേയിലൊന്ന് പോയി രാവിലെ തന്നെ. അപ്പോൾ അതിൻ്റെ പുറത്തത്തെ വ്യൂ കാണാൻ നല്ല അടിപൊളിയായിരുന്നു. ഒരു സീ വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആയിരുന്നു കേട്ടോ.
പുറത്തിറങ്ങിയപ്പോൾ തന്നെ മഴയാണ്. ഇന്നത്തെ ദിവസം മഴ കൊണ്ടുപോയി.
അങ്ങനെ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പണി പാളി. മഴ ഇങ്ങനെ ചാറുന്നുണ്ടായിരുന്നു.
ഇന്ന് ഫുള്ള് റെയിനിയാടി.
മഴയല്ലല്ലോ, മഴയല്ല ഷാനു, നോ
ആ സ്നോയാ? ഇതെങ്ങനെ സ്നോ ആവുന്നത്?
ആണ്. അതിന്റെ ഇടയിൽ കൂടി ഒരു തുള്ളി ചെറുതായി.
അപ്പോൾ ഞങ്ങൾ ഹോട്ടൽ തിരഞ്ഞെടുക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ഉന്തുവണ്ടി, ഒരു കാലി ഉന്തുവണ്ടി എടുത്തിട്ട് ഒരാൾ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞ് പോകുന്നുണ്ട്.
ഓയ്, എന്തിനാന്നറിയില്ല, കാലിയായിട്ടുള്ള ഒരു ഉന്തുവണ്ടി കൊണ്ടും പോകുന്നുണ്ട്. ഇവിടെ ഇപ്പൊ ഒരു ഹോട്ടൽ കണ്ടിട്ടുണ്ട്.
വേണ്ട.
ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഓർഡർ ചെയ്യണ തിരക്കില്ല.
വേറെ സാലഡ് സ്റ്റാർട്ട്.
അങ്ങനെ നമ്മളെ കട്ടൻ ചായ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ എന്തൊക്കെയോ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഇനി വരുമ്പോൾ കാണാം എന്തൊക്കെയാണെന്നുള്ളത്.
മുടി കൊഴിച്ചിലിന്റെ ഇതിന് അതിന് ശേഷം
ചായ കുടിച്ചാ എന്താ?
അല്ലാതെ ചായ കുടിച്ചു കഴിഞ്ഞാൽ ഹെൽത്തിന് നല്ലതല്ല.
എന്നുവെച്ചാ എക്സ്പ്ലെയിൻ.
ചോറ് കഴിക്കലുണ്ടോ?
ചോറ് തിന്നലുണ്ട്, പക്ഷെ ഇനി ചോറ് നിർത്തണം, വയറ് കൂടുന്നുണ്ട്.
ചോറ് നല്ലതല്ല. ആ, ചോറ് നല്ലതല്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ എല്ലാതും നോക്കണം, അല്ലാതെ എന്തെങ്കിലും ഒന്ന് മാത്രം നോക്കിയിട്ട് എന്താ കാര്യം?
ആ ശരി. അല്ല, ചായ കുടിച്ചിട്ട് ഞാൻ കൊറേ കാലായി, 2 മാസമായിട്ടുണ്ടാവും, 2-3 മാസമായിട്ട്.
പിന്നെ ചാനൽ വീഡിയോ എടുക്കല്ലേ.
നമ്മളെ ഹെൽത്ത് വയസ്സായിക്കണു, 30 ആയിക്കണു, 30 ആവാനായിക്കണ്.
ആ, 30 ആയില്ലേ? എന്താ ചെയ്യാ, എനിക്കാ ചെയ്യാ.
അനക്കും അയ്യടി, അനക്കും 30 ആവാനായി. അപ്പൊ നമ്മൾ കുറച്ച് ഹെൽത്ത് ശ്രദ്ധിക്കണം, എന്നാലേ നമ്മള് എപ്പോഴും യങ് ആയിട്ടിരിക്കുള്ളൂ. കേടാ പോയിണ്ടല്ലേ? അന്നെ പോലെ എപ്പോഴും ചോക്ലേറ്റ് ഒന്നും പറ്റില്ല.
പോയിക്കോ, പോട്ടെ ആയിക്കോട്ടെ.
അയ്യവാ.
ആ, ഓക്കെ.
ആണോ? അപ്പൊ നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടത്.
ആ ആ ആ ആ
അല്ലേ? സാൻഡ്വിച്ച്.
മുട്ടയും കൊണ്ടൊരു ആറാട്ടാ.
ഇതാ
രണ്ട് മുട്ടയും
നോക്കൂ, ഇതിലെന്തൊക്കെയോ സാധനം. ഇത് ചീസാ തോന്നണു അല്ലേ? ഇതൊക്കെ ചീസാണ്. ഇതെന്തോ റോളാണ്.
എടുത്തിന്നോ?
എടുത്തു.
അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് പോരാൻ നേരത്തെ ആ കഫേയിലൊരു പൂച്ചനെ കണ്ട്. ഫായിക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് പൂച്ചനെ. അവൾ കുറച്ച് നേരം ആ പൂച്ചനെ ഒന്ന് കളിപ്പിക്കാൻ നിന്ന്.
ഒന്നും വിചാരിച്ചിട്ടില്ല.
അടുത്തേക്ക്.
എന്റെ കാലുമ്മ തല വെച്ച് കണ്ടോ?
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി. ഇപ്പം നമ്മൾ പോകുന്നത് ബ്ലൂ മോസ്കിക്കാണ്. അപ്പോൾ റൂമിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഈ ഒരു ബ്ലൂ മോസ്കി എന്ന് പറയുന്നത്. കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ എല്ലാം ഞങ്ങൾ അധികം നടന്നിട്ട് തന്നെയാണ് പോകുന്നത്. ഞങ്ങളങ്ങനെ ടാക്സി ഒന്നും എടുത്തിട്ടില്ല, ഉണ്ടായിരുന്നില്ല. ടാക്സിക്കൊക്കെ നല്ല ചാർജാണ് അവിടെ. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ റൂം മെട്രോൻ്റെ അടുത്തായിരുന്നു. കുറച്ച് ദൂരമുള്ള സ്ഥലത്തൊക്കെ ഞങ്ങൾ മെട്രോ വഴി തന്നെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്.
അപ്പൊ ഗൈസ്, ഞങ്ങള് ഭയങ്കര തണുപ്പത്ത് നടന്നുകൊണ്ടിരിക്കാണ്.
പാട്ടാ സ്ട്രൈക്കാ.
എന്തോ പ്രൊട്ടസ്റ്റാ.
ഒന്നും കൂടെ, ഒന്നും കൂടെ, ഒന്നും കൂടെ, ഒന്നും കൂടെ, ഒന്നും കൂടെ.
Can you take my hand? Did you see it?
Oh my God,
She did. <laughs> Look at all she did.
Oh my God.
Yeah.
ആള് ഭയങ്കര സാധനമാണ് കേട്ടോ.
But we are happy.
ഒന്നും കൂടെ ആക്കിക്ക.
Body മാറ്റി പിടിക്കാനോ?
ഇവനാള് വികൃതിയാ. ഇവളാ ഇവനാ she
And we are waiting also baby, by the way. She has baby. That's why she's a little bit dangerous right now.
Yeah. Ah, okay.
Yeah. That's why.
Postpartum.
Sorry?
postmortem
Postpartum.
<laughs> What?
depression.
After delivery.
Ah, yeah.
എടി ഒന്നുകൂടെ വന്നിക്ക. അയ്യോ,
അങ്ങനെ നടന്നു പോണ വഴിക്ക് ഞങ്ങൾ ഒരുപാട് ഷോപ്പുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. ചില ഷോപ്പിലൊക്കെ ഞങ്ങൾ കയറി അങ്ങനെ തെണ്ടിത്തിരിഞ്ഞാണ് കേട്ടോ ഞങ്ങൾ ഓരോ സ്ഥലത്തേക്കും പോകുന്നത്. നമ്മൾ ടാക്സിക്ക് പോകുന്നേക്കാളും നല്ലത് ഇതുപോലെ നമ്മൾ സ്ട്രീറ്റിൽ കൂടെ നടന്ന് പോവുകയാണ് നല്ലത്. അപ്പോൾ നമുക്ക് അവിടുത്തെ എല്ലാ അവരുടെ ഓരോ കാര്യങ്ങളും നമുക്ക് ആ ഒരു നാടിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്കറിയാനും എൻജോയ് ചെയ്യാനും കഴിയും കേട്ടോ.
കണ്ണേറ് തട്ടാനുള്ള സാധനങ്ങളാണിത്, തട്ടാതിരിക്കാൻ.
തട്ടാതിരിക്കാൻ.
ഇവിടെ ഒരു ഷോപ്പിന്റെ മുന്നിൽ കണ്ടതാ free heart, take one only. പക്ഷെ ഒന്നും മെച്ചല്ല കേട്ടോ.
എനിക്കല്ല.
ഇത് അടിപൊളി. ഇസ്തംബുളത്തെ കാക്കയാണത്. പക്ഷെ ഷെയ്ഡ് ഡിഫറെന്റ് ഉണ്ട് കേട്ടോ. ശരിക്കും കാക്ക തന്നെയാണ്. അത് കാണാൻ പറ്റുണ്ടോ എനിക്കറിയില്ല. കണ്ടോ കണ്ടോ, കാക്കക്കൊരു
കൊക്കൊന്നാ കാലു ഒന്നാ ബോഡി കൊത്തുവോ?
എങ്ങനെ പാറി.
ഇതാണ് ബ്ലൂ മോസ്ക്യൂ. ഞങ്ങൾ ഇതേപോലത്തെ രണ്ട് പള്ളി ഉണ്ടെന്നാണ് വിചാരിച്ചത്, ഒന്ന് ഹാഗിയ സോഫിയും ഒന്ന് ഈ ബ്ലൂ മോസ്ക്യും. പക്ഷേ ഞങ്ങൾ എവിടെ പോയി കഴിഞ്ഞാലും ഇതേപോലത്തെ സെയിം പള്ളി ഒരുപാടുണ്ട് ഇസ്തംബുളിൽ. ഞങ്ങൾക്കിത് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ നാട്ടിലൊക്കെ മുസ്ലിം പള്ളികളുണ്ടാവുമല്ലോ, നിസ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള പള്ളികൾ, അത് ഓരോ നാട്ടിലും ഓരോന്നുണ്ടാവും. അതേപോലെ ഇവിടുത്തെ ഓരോ സ്ഥലത്തും ഓരോരോ പള്ളികളുണ്ട്. പക്ഷേ ഇവരെ പള്ളിയുടെ ഡിസൈൻ സെയിമാണ്. ഇതേപോലത്തെ ചെറുതും വലുതുമായിട്ടുള്ള പള്ളികളാണ് ഇവിടെ ഉള്ളത്. ഫുൾ ഈ സെയിം ഡിസൈനോട് കൂടിയിട്ടുള്ള പള്ളികളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഞാൻ അതിൻ്റെ മുമ്പിൽ നിന്നിട്ട് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് മെയിനായിട്ട് ഞാൻ കറക്കം തന്നെയായിരുന്നു കേട്ടോ. ആ ഒരു സമയത്താണ് സ്നോ പെയ്യാൻ തുടങ്ങിയത്.
ഫ്ലീറ്റ് പെയ്തതിന് ശേഷമാണ് സ്നോ ആവുക. അപ്പോൾ ഫ്ലീറ്റ് പെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണത് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പൊലിവും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. ഞങ്ങളെ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഞങ്ങളെ ബാഗും കാര്യങ്ങളൊക്കെ ജൂന് പിടിക്കും കേട്ടോ. അത് പിടിച്ചോണ്ട് നിൽക്കുന്ന വീഡിയോ ആണ്. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് പള്ളീൻ്റെ ഉള്ളിൽ കാണാൻ വേണ്ടി പോയപ്പോൾ അവിടെ ഉച്ചയ്ക്കുള്ള നിസ്കാരം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് ഉള്ളിലേക്ക് അവിടെ പ്രവേശനമുള്ളൂ. അപ്പോൾ എൻ്റെ കൈയൊക്കെ തണുത്ത് മരവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കൈയൊക്കെ റെഡ് കളറായി ഞരമ്പൊക്കെ കാണുന്നുണ്ടായിരുന്നു. ഭയങ്കര പെയിനും ഉണ്ടായിരുന്നു. അത്രക്കും തണുപ്പായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ തണുപ്പ് കൊള്ളുന്നത്. അപ്പോൾ ഈ പള്ളി ഓപ്പൺ ആക്കാൻ 1 അവർ എടുക്കും. ആ ടൈം കൊണ്ട് അവിടെ അടുത്തുള്ളൊരു ഷോപ്പിൽ പോയിട്ട് ഗ്ലൗസ് മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അടുത്തുള്ള ഷോപ്പിലേക്ക് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ നടന്നു പോണ സമയത്താണ് ഇതുപോലെ തെരുവിലൊരു ഡോഗിനെ കണ്ടത്. അപ്പോഴാണ് ഫായി പറയുന്നത് ഇതിൻ്റെ പേര് ഹസ്കിയാണ്. ഇത് നമ്മൾ ഇന്ത്യയിലൊക്കെ പൈസ കൊടുത്ത് മേടിച്ച് വീട്ടിൽ വളർത്തുന്ന അടിപൊളി ഒരു ഡോഗാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ആ ഒരു ഡോഗ് ഇവിടെ ഇസ്തംബുളിലൊക്കെ തെരുവിൽ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഗ്ലൗസ് തേടി പോയോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഗ്ലൗസൊക്കെ കിട്ടി, ഗ്ലൗസൊക്കെ ഇട്ടു. എന്നിട്ടും തണുപ്പിനൊരു കുറവുമില്ല. ഭയങ്കര പെയിനും ഉണ്ട്. കയ്യും കാലൊക്കെ നല്ല പെയിനുണ്ട് കേട്ടോ തണുപ്പ് കൊണ്ടിട്ട്. അങ്ങനെ 1 മണിയായപ്പോൾ ഞങ്ങൾ പള്ളിയുടെ ഉള്ളിലേക്ക് കയറി. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ പള്ളി കാണാൻ.
അപ്പോൾ ഗൈസ്, ഞങ്ങളിപ്പോൾ ഹാഗിയ സോഫിയയിലെ ഇതിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ്, ബ്ലൂ മോസ്കിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് ഇതും വരുന്നത്. ജസ്റ്റ് നടക്കാനേ ഉള്ളൂ.
അത് മൂത്രമൊഴിക്കണം.
അങ്ങനെ ഹാഗിയ സോഫിയൻ്റെ ഉള്ളിലേക്കൊന്നും ഞങ്ങൾ കയറിയില്ല കേട്ടോ. ഞങ്ങളങ്ങനെ അവിടെ അടുത്തുള്ള ഒരു കോഫി ഷോപ്പിൽ നിന്ന് കോഫി ഒഴിച്ച്, അങ്ങനെ കോഫി കുടിച്ച് പോകുമ്പോഴാണ് ആ ഷോപ്പിലത്തെ ഒരാളെ പരിചയപ്പെട്ടത്. അയാൾ ഞങ്ങൾക്ക് Soofi dance ബുക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ 6 മണിക്കാണ് Soofi dance ഉള്ളത്. അപ്പോൾ അതുവരെ ഞങ്ങൾ ആ ഒരു ഹാഗിയ സോഫിയേൻ്റെ ചുറ്റുപാടുള്ള ആ ഒരു സ്ഥലത്ത് കൂടെ ഒക്കെ കറങ്ങി. അങ്ങനെ അതിൻ്റെ അടുത്തൊരു സീ ഉണ്ടായിരുന്നു. അത് കാണാൻ വേണ്ടി ഞങ്ങളിങ്ങനെ നടന്നു പോകുമ്പോഴാണ് നന്നായിട്ട് സ്നോ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ.
വേവാ. ആ വണ്ടി വരുന്നുണ്ട്, വേഗം വന്നോ. നല്ല ഭംഗിയുണ്ട്.
അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ കടൽ കണ്ടുപിടിച്ച്. അപ്പോഴും നന്നായിട്ട് സ്നോ ഉണ്ടായിരുന്നു കേട്ടോ.
അല്ലേ?
പിന്നെ ഞങ്ങൾക്ക് വിശക്കുന്നുണ്ടായിരുന്നു, ലഞ്ച് കഴിക്കാനുള്ള ടൈമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ ഒരു സീ വ്യൂ ഉള്ള ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഞങ്ങളിനി ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അങ്ങനെ ഫുഡ് എത്തി. ഫുഡ് അടിപൊളിയായിരുന്നു.
ആ ഒരു ടേസ്റ്റ് അത്.
ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴും നന്നായിട്ട് മഞ്ഞ് പെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. കുറേ ഊബർ ബുക്ക് ചെയ്തു, പക്ഷേ ഊബറൊന്നും ഈ മഞ്ഞ് കാരണം വരുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ചെറുതായിട്ടൊന്ന് മഞ്ഞ് കുറഞ്ഞപ്പോൾ ഞങ്ങൾ വീണ്ടും തിരിച്ച് നമ്മൾ Sufi dance ഉണ്ട് എന്ന് പറഞ്ഞ ആ റെസ്റ്റോറൻറ്റിലേക്ക് നടക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മളിപ്പോൾ ആ റെസ്റ്റോറൻറ്റിലെത്തി. ഇപ്പോൾ അവിടെ നിന്ന് ചെറിയൊരു ചായയും കുടിച്ചിട്ടാണ് ഞങ്ങളിനി സൂഫി ഡാൻസിക്ക് പോകുന്നത് കേട്ടോ.
അങ്ങനെ അവർ ഞങ്ങളെ ഇതുപോലത്തെ ഒരു ഹാളിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങൾ വന്നപ്പോഴത്തേക്കും. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞ് അതോ അപ്പൊ ഇവിടെ എല്ലാവർക്കും കാണണ്ടേ? അവിടെ ചതിച്ചിട്ട്.
ഈ ഒരു Soofi dance ഇന് നമ്മൾ $20 കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതിന് ശേഷം നമ്മൾ റൂമിലേക്ക് പോയി. പോണ വഴിക്ക് നമ്മൾ ഫുഡും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഫോണിന്റെ ചാർജ് ഒരുവിധം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങൾ നടന്നിട്ടും ട്രാം യൂസ് ചെയ്തിട്ടാണ് കേട്ടോ അധികം ട്രാവലിംഗ് ഉണ്ടായിരുന്നത്. കാരണം റൂമിന്റെ അടുത്താണ് എല്ലാം. അപ്പോൾ തുർക്കിയിലെ ഞങ്ങൾ ഫസ്റ്റ് ഡേ ഇതാണ്. അപ്പോൾ സെക്കൻഡ് ഡേ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.